ഇതാണ് എൻ്റെ ബാഗ്. ആ, എൻ്റെ കണ്ണാടി തുടയ്ക്കുന്ന തുണി. പിന്നെ ഹിമാലയയുടെ കൺമഷി, ഒരു ഐബ്രോ പെൻസിൽ, ഒരു കണ്ണെഴുതുന്ന പെൻസിൽ, ലാക്മേ ഐക്കോണിക്. അത്രയിൽ വേണ്ടേ മേക്കപ്പ് ഐറ്റംസ്.
അതെ അതെ.
പിന്നെ ഇതിനൊക്കെ കുറേ
ലോണിന്റെ ബുക്ക്.
ആ, ഇതെൻ്റെ കണ്ണാടിയുടെ കവറ്.
കണ്ണാടിയില്ല.
കണ്ണാടി അവിടെ ഇരിപ്പുണ്ട്, അതിനെ എടുത്ത് വെക്കാം.
തുണിയും കണ്ണാടി കവറും വേറെ വേറെ.
ഞാൻ പറയാം എന്താന്ന്. ഇത് ഫെഡറൽ ബാങ്കിൽ പണയം വെച്ചത് എമൗണ്ട്. ഇത് കോന്നി ബാങ്കിലെ ലോണിൻ്റെ ഡീറ്റെയിൽസ്. ഇത് കേരള ബാങ്കിൽ പണയം വെച്ച നോട്ടീസ്. ആ അതെ, അടുത്ത കേരള ബാങ്കിലെ ലോണ്, ലോണല്ല പണയം. പിന്നെ കോന്നി ബാങ്കിലെ ലോണിൻ്റെ ബുക്കാട്ടോ, നാല് ബുക്കുണ്ട്. ഇത് വിക്ടോറിയ സീക്രട്ട്, എനിക്ക് ഒരാൾ ഗിഫ്റ്റ് തന്ന, അമേരിക്കയിൽ നിന്ന് വന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് ഗിഫ്റ്റ് തന്ന. പിന്നെ
മാധവിക്കുട്ടി.
മാധവിക്കുട്ടിയുടെ കഥ. പിന്നെ ഒരു പാഡ്, അത് പിന്നെ എപ്പോഴും ഉണ്ടാവും. ഇതൊരു കുഞ്ഞിന് ഗോൾഡ് എടുത്തു കൊടുത്തതിൻ്റെ നമ്മൾ അവസരത്തോട്
ഉം.
ഇത് ഓറഞ്ച് കണ്ണാടി.
കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ പാസ്ബുക്ക്. ഇത് പണയം വെച്ചതാ. ഇത് ഇത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചോദി തോന്നും അയ്യേ ഇതെന്താണ്.
തെറ്റാലി തെറ്റാലി
ഞാൻ കഴിഞ്ഞ ഫെബ്രുവരി കഴിഞ്ഞ് ഫെബ്രുവരി നമ്മുടെ കല്യാണം, മാർച്ച് തൊട്ട് ഞാൻ ടെസ്റ്റ് ചെയ്ത് എൻ്റെ ഈ കാണുന്നത് ഒരു ജോഡി കമ്മലും. അതായത് ഞാൻ കണ്ടിന്യൂസ് ഒരെണ്ണം ടെസ്റ്റ് ചെയ്യാൻ ഡൗട്ട് തോന്നും, വീണ്ടും മാ ഒരു മാസം. അപ്പം ഞാൻ എത്ര എണ്ണം മോനെ എടുക്കല്ലേ, ഒരു മാസം എടുക്ക, അയ്യോ
ആ, എടുക്കണോ?
നോക്കുക.
അത് തൊടുന്നതല്ല. ഒരു മാസം അപ്പം ഞാൻ എത്ര ടെസ്റ്റ് ചെയ്യുമെന്ന് ഓർത്തേ.
അപ്പൊ എന്നാ ഇത് തൊട്ടേ തൊട്ടേക്കുന്നത്?
അല്ല ഇങ്ങോട്ട് എടുത്തേടി. അതായത് ഫെബ്രുവരി കഴിഞ്ഞ് March, April, May, June, July, August, ആറ് മാസം ഞാൻ ടെസ്റ്റ് ചെയ്തതാണ് ഈ കാണുന്നത്. ആ
ഒരിക്കലും ഇതിലും ഒരു വര വരും.
അല്ല, ഇതിൽ കൂടുതലുണ്ടായിരുന്നു, കുറേ വയനാട്ടിലാ.
ഉം. ഉം.
അത് ഞാൻ അത് ഞാനിങ്ങനെ പേഴ്സിൽ സൂക്ഷിച്ച്.
എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് കിടുവിനെ ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവായ കാർഡ്.